ബാബറി മസ്ജിദ് തകർത്ത് അവിടെ രാമജന്മക്ഷേത്രം നിർമ്മിച്ചതിന് പിന്നാലെ സംഘപരിവാർ ഗവേഷണത്തിലാണ്. ഏതൊക്കെ വിഖ്യാതമായ പള്ളികളുണ്ടോ അതിന് പിന്നിൽ അതിന്റെ ചരിത്രത്തിന് മുമ്പ് അവിടെ ഒരു ക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്താനുള്ള പരിശ്രമത്തിൽ. ബാബറി മസ്ജിദ് തകർത്ത് ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ മോദി വിചാരിച്ചത് ഉത്തർപ്രദേശിലെ വോട്ടുകളെല്ലാം ബി ജെ പിക്ക് വീഴുമെന്നാണ്. പക്ഷേ മതേതരമായി ചിന്തിക്കുന്ന ഉത്തർപ്രദേശിലെ സമൂഹം മോദിയെ തള്ളിക്കളഞ്ഞു. ഇപ്പോഴിതാ മതേതര ഇന്ത്യക്ക് തല താഴ്ത്തി നിൽക്കാവുന്ന ഒരു സംഭവം നടന്നിരിക്കുന്നു. ഈ സംഭവത്തിന്റെ വിഷ്വലുകൾ ഞങ്ങൾ ഈ സ്റ്റോറിക്കൊപ്പം കൊടുക്കുകയും ചെയ്യുന്നു. മഹാരാഷ്ട്രയിലെ കൊലാപ്പൂരിൽ കച്ചാപൂർ ഗ്രാമത്തിലെ മസ്ജിദ് അക്രമികൾ തകർത്തു. കാവി ഷാളണിഞ്ഞ് കയ്യിൽ രാഖി കെട്ടിയെത്തിയ സംഘപരിവാർ പ്രവർത്തകരാണ് ഈ മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്. മസ്ജിദിന്റെ താഴികക്കുടം തച്ചുടച്ചു. മസ്ജിദിന്റെ അകത്ത് കയറി ജനാലകൾ തല്ലിത്തകർത്തു. വിശുദ്ധ ഖുറാനുകൾ കീറി കാറ്റിൽ പറത്തി. അതിനുശേഷം ഇവർ തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. മതേതരത്വ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന ആധുനികോത്തര ഇന്ത്യയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അൻപതോളം പേർ ചേർന്നാണ് ഈ വൃത്തികേട് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. താഴികക്കുടം തകർത്തതിന് പിന്നാലെ പള്ളിക്ക് മുകളിൽ കാവിക്കൊടി സ്ഥാപിക്കുകയും ചെയ്തു. ഇതാണ് മഹാരാഷ്ട്രയിൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്. ഇതിന്റെ വീഡിയോകൾ ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും യൂട്യൂബ് ചാനലിന്റെ ചില പരിമിതികൾ വെച്ച് അത് കൊടുക്കാൻ സാധിക്കില്ല. പള്ളിക്ക് മുകളിൽ കാവിക്കൊടി പാറിച്ച ശേഷം അവർ ജയ് ശ്രീറാം വിളിച്ചാണ് തിരിച്ചു പോയത്. ആക്രമിക്കാനെത്തിയതും ജയ് ശ്രീറാം വിളിയോടുകൂടി തന്നെ. ശ്രീരാമൻ സഹിഷ്ണുതയുടെ പ്രതീകമാണ്, ത്യാഗത്തിന്റെ പ്രതീകമാണ്, നന്മയുടെ പ്രതീകമാണ്. ശ്രീരാമൻ പരിശുദ്ധിയുടെയും ത്യാഗത്തിന്റെയും നന്മയുടെയും മതേതരത്വത്തിന്റെയും പ്രതീകം കൂടിയാണ്. ആ ശ്രീരാമന്റെ പേരിൽ ജയ് വിളിച്ചുകൊണ്ടാണ് ഈ കൊലാപ്പൂരിലെ പള്ളി, പുരാതനമായ പള്ളി അക്രമികൾ തകർത്തിരിക്കുന്നത്. അക്രമികൾ പള്ളി ആക്രമി ആക്രമിക്കുന്ന സമയത്ത് അകത്ത് വിശ്വാസികൾ ഉണ്ടായിരുന്നില്ല. ഖുറാനൊക്കെ കത്തിച്ച് ദൂരെ എറിഞ്ഞു. കത്തിച്ച് ദൂരെ എറിയുകയും വലിച്ചു കീറി വലിച്ചു കീറി കാറ്റിൽ പറത്തുകയും ചെയ്തു. ഇതാണ് സംഭവം. താഴികക്കുടവും തകർത്ത് കാവിക്കൊടിയും കാട്ടി അവർ അഭിമാനത്തോടെ മടങ്ങിയപ്പോൾ നോവുന്നത് ഇന്ത്യയുടെ ആത്മാവാണ്, ഇന്ത്യയുടെ ഹൃദയമാണ്, സ്വതന്ത്ര ഭാരതത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന സിദ്ധാന്തമാണ്. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഞാൻ ഒരു ഇന്ത്യക്കാരനായതിൽ ലജ്ജിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നുന്നു.
ആരാധനാലയങ്ങൾ തകർത്തുകൊണ്ടുള്ള ഓപ്പറേഷൻ താമര എത്രകാലം അത് നീണ്ടു നിൽക്കും? ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ അത് ഗതി പിടിക്കും? ആർക്കറിയാം. ബാബറി മസ്ജിദ് തകർത്തെടുത്ത് രാമജന്മക്ഷേത്രം പണിഞ്ഞതിലൂടെ മോദിക്ക് കിട്ടിയത് തിരിച്ചടി തന്നെയാണ്. രാമൻ പോലും മോദിയെ ശപിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലം കൈവിട്ടത് അതുകൊണ്ടാണ്. യോഗിയുടെ തട്ടകമായ ഗോരഖ്പൂർ കൈവിട്ടത് അതുകൊണ്ടാണ്. രാമൻ പോലും ശപിച്ചു കളഞ്ഞു. എന്തായാലും ഈ വിഷ്വലുകൾ ഞങ്ങൾ ഈ സ്റ്റോറിയുടെ അനുബന്ധ സ്റ്റോറിയോട് അനുബന്ധമായും സ്റ്റോറിയുടെ പിന്നിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇപ്പോൾ സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകവും വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു ഗതികേടാണ് മോദിയുടെ കീഴിൽ ഇന്ത്യക്ക് സംഭവിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് മോദിയെ താഴെ ഇറക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ, ഇന്ത്യ മുന്നണി ശ്രമിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള വർഗീയ അജണ്ടകൾ പലയിടത്തും നടപ്പാക്കും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേരിതിരിയും. അങ്ങനെയൊരു ചേരിതിരിവ് ഇതുവരെ രൂക്ഷമായി ഉണ്ടായിട്ടില്ല സ്വതന്ത്ര ഭാരതത്തിൽ. അങ്ങനെയൊരു ചേരിതിരിവ് ഉണ്ടായാൽ അത് രക്തരൂക്ഷിതമായ ഒരു കലാപത്തിലേക്ക് വഴുതിമാറും. ബാബറി മസ്ജിദ് തകർത്തതിന്റെ ആ ദിവസം തകർത്ത ദിവസം കേരളത്തിലടക്കമുണ്ടായ കലാപത്തിന്റെ നോവുകൾ പേറി വളർന്നു വന്ന ഒരു യുവാവാണ് ഞാൻ. എന്റെ എന്റെ യുവത്വത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവം മുസ്ലിങ്ങളും ഹിന്ദുക്കളും കേരളത്തിൽ തമ്മിലടിച്ച സംഭവം. എന്തായാലും ഈ പള്ളി തകർത്തതിന് സംഘപരിവാർ കാരണം പറയുന്നത് ഇവിടെയും പുരാതനമായ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ്. എന്താ പറയുക, പള്ളിയിരിക്കുന്ന എല്ലായിടത്തും ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. മതേതര ഭാരതത്തിന് ഇവരെക്കുറിച്ച് ഓർത്ത് ലജ്ജിച്ച് തലതാഴ്ത്താനേ പറ്റൂ. ഈ വാർത്ത പറയുമ്പോൾ ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് മുറിവുകളുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പഞ്ചാബികളും പാഴ്സികളും ഒക്കെ ഒന്നാണെന്ന് നമ്മെ പഠിപ്പിച്ച ഒരു മഹാനുണ്ടായിരുന്നു, മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ പോലും വെടിവെച്ചു കൊന്ന കൂട്ടരാണ് ഇപ്പോൾ പള്ളി തകർക്കാൻ ഇരുമ്പുദണ്ഡുകളും മഴുവുമൊക്കെയായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.